മുഖ്യമന്ത്രിയോട് ഏറ്റവും അടുത്തിരിക്കണമെങ്കിൽ, ആ വേദിയിലേക്ക് കടക്കണമെങ്കിൽ ഏറ്റവും കൂടിയ തുക നൽകേണ്ടത് ഒരു ലക്ഷം ഡോളർ അഥവാ എൺപത്തിരണ്ട് ലക്ഷം രൂപ നൽകണം. ആ എൺപത്തിരണ്ട് ലക്ഷം രൂപ നൽകിയാൽ ആ വേദിയിൽ കടന്ന് മുഖ്യമന്ത്രിയോടൊപ്പം വേദി പങ്കിടാം.
നീ കൊറേ നേടുന്നുണ്ടല്ലോ.
മുഖ്യമന്ത്രിയോടൊപ്പം ഭക്ഷണം കഴിക്കാം, അത്താഴം കഴിക്കാം എന്ന് തുടങ്ങിയ മോഹനസുന്ദര വാഗ്ദാനങ്ങളാണ് നൽകുന്നത്.
ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണത്തിനിടയിൽ ഒരു ഹോംലി മീൽസ്.
ഏഴായിരം ഡോളർ നൽകുന്നവരെ സംബന്ധിച്ച് തൊട്ട് താഴെ ഇരിക്കാം. ഇരുപത്തിയ്യായിരം ഡോളർ നൽകുന്നവർ തറ ടിക്കറ്റുകാരാണ്. അതിന് താഴോട്ട് വന്ന് ആയിരം ടിക്കറ്റ് ഡോളറിന്റെ വരെ ആളുകളുണ്ട്. ഈ ആയിരം ഡോളർ ടിക്കറ്റ് എടുക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് ഈ ഹാളിൽ കടക്കാൻ കഴിയുമോ എന്നതിനെ സംബന്ധിച്ച് പോലും ഉറപ്പ് പറയാൻ ഈ സംഘാടകർക്ക് കഴിയുന്നില്ല.
സന്തോഷായല്ലോ.
പിന്നെ
സർക്കാർ ഔദ്യോഗികമായി നടത്തുന്ന ഒരു പരിപാടിയിൽ പണത്തിന്റെ അടിസ്ഥാനത്തിൽ ആളുകളെ ഇങ്ങനെ തരം തിരിക്കുന്നത് ശരിയാണോ എന്നാണ് ചോദ്യം. രണ്ട്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കാണാൻ കൂടുതൽ യോഗ്യർ കൂടുതൽ പണമുള്ളവരാണ് എന്ന നിലപാട് സി പി എമ്മിന്റെ നിലപാടാണോ?
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും.
കേരളം സമീപത്ത് കണ്ടിട്ടില്ലാത്ത അത്ര പരിഹാസ്യമായ വാർത്താ അവതരണങ്ങൾക്കാണ് നമ്മുടെ ദൃശ്യ അച്ചടി മാധ്യമങ്ങളുടെ പ്ലാറ്റ്ഫോമുകൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓഹോ, വെരി ഗുഡ്.
ഈ കള്ളവാർത്തയ്ക്കും ഈ കുപ്രചരണത്തിനും അല്പം കൂടെ അന്തസ്സുകേടുണ്ട്, അല്പം കൂടെ പരിഹാസ്യതയുണ്ട് എന്നുള്ളതാണ് ഈ വാർത്തയെ മറ്റുള്ളവയിൽ നിന്നും മാറ്റി നിർത്തുന്ന, വ്യതിരിക്തമാക്കുന്ന ഒരു ഘടകമെന്ന് പറയുന്നത്.
ഓ, ആണോ?
ലോക കേരള സഭയുടെ മേഖലാ സമ്മേളനം അമേരിക്കയിൽ നടക്കുമ്പോൾ ആ ലോക കേരള സഭയുടെ മേഖലാ സമ്മേളനത്തിനായി സർക്കാർ ഖജനാവിൽ നിന്ന് അമേരിക്കയിലേക്ക് എത്ര ലക്ഷം കോടി മുടക്കുന്നു? ഒരു ലക്ഷം കോടിയും മുടക്കുന്നില്ല.
നല്ല മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ചു.
ഇതിൽ ഒരണാ ഡോളറിന്റെ സ്പോൺസർഷിപ്പ് എടുക്കാത്ത മലയാളി സുഹൃത്തിന് പോലും നമ്മളുടെ പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കാം. ടൈം സ്ക്വയറിൽ സംഘടിപ്പിക്കപ്പെടുന്ന പൊതുസമ്മേളനത്തിന്റെ സ്വഭാവം
അതായത് മുന്നൂറ് ഡെലിഗേറ്റ്സിൽ ഒരാളായിട്ട് ഒരു രൂപ
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
ഈ ഗോൾഡ് സ്പോൺസർക്ക് stage recognition, dinner with V I Ps from Kerala, ഇങ്ങനെ കുറെ കാര്യങ്ങൾ. സിൽവർ സ്പോൺസർക്കും അങ്ങനെ തന്നെ കുറെ കാര്യങ്ങൾ. അങ്ങനെ നോക്കി നോക്കി വരുമ്പോൾ ഈ തട്ട് തട്ടായി തിരിച്ചിരിക്കുന്നത് എന്തിനാണ് ഈ സ്പോൺസർഷിപ്പിന്റെ അടിസ്ഥാനത്തിൽ?
എന്താ എന്താ കാര്യം?
ഈ പരിപാടി കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് ലക്ഷങ്ങളോ കോടികളോ പൊടിച്ചിട്ടാവരുത് യു എസിൽ സംഘടിപ്പിക്കേണ്ടത് എന്ന ദൃഢനിശ്ചയം.
ഓഹോ, അതിന് പ്രത്യേക thanks ഉണ്ട് കേട്ടാ.
മന്ത്രിമാരും അടക്കമുള്ളവരുടെ അടുത്തിരിക്കാൻ കൂടുതൽ പണം നൽകുന്നയാൾക്ക് കൂടുതൽ യോഗ്യത എന്ന് പറയുന്നതിന്റെ യുക്തിയാണ് മനസ്സിലാവാത്തത്. അത് പ്രത്യേകിച്ചും ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തോട് കൂടുതൽ അടുത്തിരിക്കുന്നവർ കൂടുതൽ പണമുള്ളയാളാകണം എന്ന് ചിന്തിക്കുന്നത് എങ്ങനെയാ?
ജീവിതം തന്നെ ഒരു വേഷം കെട്ടലല്ലേ ചേട്ടാ.
അപ്രകാരം ഒരു പ്രഖ്യാപനം എവിടെയും നടന്നിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ഇടതുവശത്തിരിക്കാൻ ലക്ഷക്കണക്കിന് ഡോളർ മുടക്കണം, മുഖ്യമന്ത്രിയുടെ വലതുവശത്തിരിക്കാൻ കോടിക്കണക്കിന് രൂപ മുടക്കണം. ഇങ്ങനെ ഒരു പരസ്യം എന്റെ ശ്രദ്ധയിൽ ഇതുവരെ വന്നിട്ടില്ല.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും.
ഗോൾഡ് സ്പോൺസർ ഇത്ര ഡോളർ മുടക്കുന്നവർ, സിൽവർ സ്പോൺസർ ഇത്ര ഡോളർ മുടക്കുന്നവർ, അവർക്കൊക്കെ സ്റ്റേജിൽ ഇരിക്കാനുള്ള അനുവാദം. താഴേക്ക് താഴേക്ക് വരുംതോറും ഡോളറിന്റെ വലിപ്പം കുറഞ്ഞു വരുംതോറും അവർ സ്റ്റേജിന്റെ പിൻഭാഗത്തേക്ക് അല്ലെങ്കിൽ വേദിയിൽ പിന്നിലേക്ക് പോകുന്നതായാണ് ഈ ബ്രോഷർ വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഈ
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അത്തരത്തിലുള്ള ബ്രോഷറിനെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ള അങ്ങയുടെ തീർത്തും സത്യസന്ധമായ നിഷ്കളങ്കവും ന്യായവുമായ ആ സംശയങ്ങൾക്ക് തൊട്ടു മുമ്പ് എന്റെ ആദ്യ അവസരത്തിൽ ഞാൻ മറുപടി പറഞ്ഞിരുന്നു.
ഇതുവരെ.
നിങ്ങൾ ഒരു അണാ ഡോളറിന്റെ ഒരു ഡോളറിന്റെ സ്പോൺസർഷിപ്പ് നിങ്ങൾ എടുത്തില്ല എന്ന് വെക്കുക. ഒരു ഡോളറിന്റെ സ്പോൺസർഷിപ്പ് നിങ്ങൾ എടുത്തില്ലെങ്കിലും നിങ്ങൾക്ക് ഈ സമ്മേളനത്തിൽ നിശ്ചയിക്കപ്പെട്ടുള്ള പ്രതിനിധികൾ ഇടം പിടിക്കാം. നിങ്ങൾക്ക് ടൈം സ്ക്വയറിൽ സംഘടിപ്പിക്കപ്പെടുന്ന പൊതുയോഗത്തിൽ വരാം. ഈ അങ്ങ് ചൂണ്ടിക്കാണിച്ച രണ്ടാമത്തെ സന്ദേശം സന്ദേഹം എന്താണ്?
സ്റ്റേജിലിരിക്കാൻ പറ്റുമോ? സ്റ്റേജിലിരിക്കാൻ പറ്റുമോ?
ഈ സ്പോൺസർഷിപ്പ് എടുക്കാത്ത ആളുകളും മുഖ്യമന്ത്രിയോടൊപ്പം ഒന്നാം നിരയിലുണ്ടാകും. ഈ സ്പോൺസർഷിപ്പിന്റെ ഭാഗമല്ലാത്ത ആളുകളും മുഖ്യമന്ത്രിയോടൊപ്പം രണ്ടാം നിരയിലുണ്ടാകും. ഭക്ഷണം കഴിക്കാറുണ്ടാകും.
അപ്പൊ പിന്നെ ഈ സ്റ്റേജ് റെക്കഗ്നിഷൻ ഈ ബ്രോഷറിൽ അടിച്ച ആരായിരിക്കും ജെയ്ക് സി തോമസ്?
ടൈം സ്ക്വയറിലെ പ്രൗഢഗംഭീരമായ കേരള മുഖ്യമന്ത്രിക്ക് മലയാളി പ്രവാസികൾ നൽകുന്ന ആ
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഉണ്ടാകും.
വിവരമില്ലാത്ത ആളുകളാണോ ഈ ബ്രോഷർ തയ്യാറാക്കിയിട്ടുള്ള സംഘാടകർ?
അത് ബ്രോഷർ അച്ചടിച്ചിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് അവർക്ക് ഇപ്പൊ മലയാള മനോരമയ്ക്ക് അമേരിക്കയിലും ആക്സസ് ഉണ്ടെന്നുള്ളതാണ് ഞാൻ എന്റെ പരിമിതമായ ബുദ്ധിയിൽ മനസ്സിലാക്കുന്നത്. അങ്ങ് അവരെ ഒന്ന് സമീപിച്ചാൽ ക്ലിയർ ചെയ്യപ്പെടാവുന്നതാണ്. ഞാൻ അവരുടെ പ്രതിനിധിയുമായിട്ടല്ലല്ലോ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്.
ഇന്ത്യ ചരിത്രത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി അവശേഷിക്കുന്ന പിണറായി ഈ മുഖ്യ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലാതെ ഇന്ത്യ ചരിത്രത്തിൽ വേറെ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ഇത്തരത്തിൽ ടിക്കറ്റ് വെച്ച ആളുകളോടൊപ്പം ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടോ?
അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.
ഒരു പൈസയും ചെലവാക്കുന്നില്ല എന്ന് പറയുന്നത് അബ്സല്യൂട്ട്ലി നോൺസെൻസ് ആണ്. വലിയൊരു ഉദ്യോഗസ്ഥ വൃന്ദം തന്നെ പോകുന്നുണ്ട്. ചിലർ പത്ത് ദിവസത്തോളം അവിടെ താമസിക്കുകയാ, തങ്ങുകയാ. ഇവരുടെയൊക്കെ പൈസ ആരാ കൊടുക്കുന്നത്? അവിടെ സ്പോൺസർഷിപ്പ് ഒന്നുമല്ല, കേരളത്തിന്റെ ഖജനാവിൽ നിന്നാ.
പോക്കിരിത്തരത്തിനൊരു അതിരില്ലേ?
ആർക്കും കയറി മുഖ്യമന്ത്രിയോടൊപ്പം ഇരിക്കാന്നാണ്. ഗോൾഡ് സ്പോൺസർ ഏതാ ഒരു ലക്ഷം ഡോളർ കൊടുക്കുന്നവൻ അത്രയും ഈ കേരളത്തിൽ നിന്ന് വരുന്ന വി ഐ പികളോടൊപ്പം അത്താഴം കഴിക്കാമെന്നാണ് പച്ച മലയാളത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്. അതിനപ്പുറം വേറെ എന്തെങ്കിലുമാണ് ഇതിന് വ്യാഖ്യാനമെങ്കിൽ അത് സി പി എം ആണ് പ്രതികരിക്കേണ്ടത്.
വെക്കുന്ന വെടിയല്ല ഉന്നം തെറ്റുകയാണോ?
മുന്നൂറ് പേരെ പങ്കെടുപ്പിക്കുമ്പോൾ അവരെ സംബന്ധിച്ച് വിളിച്ചു വരുത്തി ഭക്ഷണം കൊടുക്കുന്നവൻ ഗോൾഡ് പിന്നെ സർക്കിളിലുള്ളവനും അതുപോലെ തന്നെ സിൽവർ പിന്നെ സിൽവർ സർക്കിളിലുള്ളവനും മാത്രമാണ് മുഖ്യമന്ത്രിയോടൊപ്പം വി ഐ പിസിനോടൊപ്പം ഭക്ഷണം കഴിക്കാൻ കഴിയുക. മാത്രമല്ല, ഈ ബ്രോഷറിൽ വീണ്ടും കള്ളത്തരങ്ങളുണ്ട്.
സ്വാഭാവികം.
അദ്ദേഹം പറയുന്നത് ഒരാളെ പോലും ഒരു പൈസ പോലും അത് പറയുന്നുണ്ട്. എവിടെ മലയാളികളായിട്ടുള്ള ആയിരം പേരെ വിളിച്ചിട്ടുണ്ട്. ഏതാ പബ്ലിക് മീറ്റിങ്ങിന് പബ്ലിക് മീറ്റിംഗിന് വിളിച്ചിരുത്തിയിട്ടുണ്ട്. കൂടാതെ പെഡസ്ട്രിയൻസ്, കാൽനടക്കാർ, രണ്ട് ലക്ഷത്തി അമ്പതിനായിരം അമേരിക്കൻ കാൽനടക്കാർ അതിലെ കൂടെ ടൂറിസ്റ്റുകൾ അതിലെ കൂടെ നടന്നു പോകും, അവരും ഇതിൽ പങ്കെടുക്കുന്നതാണ്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കേരളത്തിന്റെ വേഷവിധാനങ്ങൾ അണിഞ്ഞ ആളുകൾ ടൈം സ്ക്വയറിൽ പോയി മുഖ്യമന്ത്രിക്കൊപ്പം നിൽക്കും.
ഞാൻ കേട്ടിരുന്നു.
മുഖ്യമന്ത്രി മലയാളത്തിൽ അവിടെ നിന്ന് പ്രസംഗിക്കും. അപ്പൊ ഇതെല്ലാം കേട്ടുകൊണ്ട് ആൾക്കാരത് കേൾക്കാൻ വേണ്ടി അവിടെ നിൽക്കുമെന്നാണ് പറയുന്നത്.
കേരളത്തെ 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 അങ്ങ് ടൈം സ്ക്വയറിലേക്ക് പറിച്ചു നടുകയാണെന്ന് അദ്ദേഹം പറയുന്നത് കേട്ടു.
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
നമുക്കിൽ പൈസ കൊടുക്കണം, ഏറ്റവും കൂടുതൽ
സി തോമസ് സി പി എമ്മിന്റെ പ്രതിനിധി ഉറപ്പിച്ചു പറയുന്നു, ഈ മുന്നൂറ് ഡെലിഗേറ്റ്സിന് അങ്ങനെയൊന്നുമില്ല, അവർക്ക് എവിടെ വേണമെങ്കിലും മുഖ്യമന്ത്രിയെ കാണാൻ കയറാം എന്നാണ് പറയുന്നത്.
ഞാൻ
മാത്രമല്ല ഈ ബ്രോഷറിന്റെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വവും സർക്കാരിനില്ലെന്ന്, ഇത് ആരോ അടിച്ചുണ്ടാക്കിയതാണ്, ആരാണെന്ന് ആർക്കും ഉത്തരവാദിത്വമൊന്നുമില്ല.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു നാൽപ്പത്തിയെട്ട് മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു ഈ ഇതിനെ സംബന്ധിച്ച് വിവാദങ്ങൾ പുറത്തു വന്നിട്ട്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായി മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു വിശദീകരണം വന്നിട്ടുണ്ടോ? ഈ ബ്രോഷർ
നീ ഇങ്ങനെ ചിരിക്കരുത്, നിന്റെ ചിരി കാണുമ്പോ എനിക്ക് പേടിയാവണു.
മുഖ്യമന്ത്രിയെ കാണാനുള്ളവരെ തീരുമാനിക്കുന്നത് ലേലം വിളിച്ചാണ്. കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയെ കാണണമെങ്കിൽ, മലയാളികൾക്ക് കാണണമെങ്കിൽ ലേലം വിളിച്ച് ഏറ്റവും കൂടുതൽ പൈസ കൊടുക്കുന്നവനെ മുഖ്യമന്ത്രിയെ കാണിക്കും.
എന്തായാലും നമ്മളുടെ നാട്ടിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി കെട്ടിപ്പൊക്കിയ അങ്ങേയറ്റം പരിഹാസ്യവും ദുരഭിദുഷ്ടവുമായ പച്ചക്കള്ളങ്ങൾ ഒന്നൊഴിയാതെ ഈ ചർച്ചയിൽ അഴിഞ്ഞു വീഴുന്നതിന്റെ അതിരറ്റ ആഹ്ലാദം എനിക്കുണ്ട്.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ഒരു ഈ അഴിഞ്ഞു വീണു എന്നൊക്കെ പറയുമ്പോൾ അഴിഞ്ഞ് ഇത്രയും സമയം താങ്കൾ പറഞ്ഞതിൽ നിന്നൊന്നും വ്യക്തമായിട്ടില്ല, അഴിഞ്ഞു വീണിട്ടുമില്ല. ഇനി അടുത്ത ഘട്ടത്തിലാണ് വീഴാൻ പോകുന്നതെങ്കിൽ അത് കേൾക്കാൻ ഞാൻ തയ്യാറാണ്, പറയൂ.
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
അങ്ങയുടെ അഭിപ്രായത്തിലും നമ്മളുടെ സഹപാനലിസ്റ്റുകളുടെ അഭിപ്രായത്തിലും ഒന്നും അഴിഞ്ഞു വീണിട്ടില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എന്റെ സംവാദത്തിന്റെ ആദ്യ ഭാഗത്തിൽ ഞാൻ പറഞ്ഞത് ആവർത്തിച്ച് പറയുന്നു.
ആ ഇനി പറ, ഞാൻ കേക്കട്ടെ.
ലോക കേരള സഭയുടെ മൂന്നാം ലോക കേരള സഭയുടെ, കോൺഗ്രസ് പ്രതിനിധി കേൾക്കുമല്ലോ, മൂന്നാം ലോക കേരള സഭയുടെ മേഖലാ സമ്മേളനത്തിന് അമേരിക്ക ആതിഥ്യമരുളാൻ വേണ്ടി പോകുന്നു.
അതാ നിന്റെ വിഷമം.
ഇരുന്നൂറ്റി അൻപതിന് മേളിൽ വരുന്ന പ്രതിനിധികളിൽ ഒരണാ പൈസയുടെ ഡോളർ പോലും സ്പോൺസർഷിപ്പായി സ്വീകരിക്കാത്ത പ്രതിനിധിക്കും ലോക കേരള സഭയുടെ അമേരിക്കൻ മേഖലാ സമ്മേളനത്തിൽ പങ്കെടുക്കാം.
താങ്കൾ പറഞ്ഞു ഈ മുന്നൂറ് ഡെലിഗേറ്റ്സിനും വരാം വരാം വരാം.
അല്ല, വിവരക്കേട്, അല്ല, ഒറ്റ കാര്യം, ഈ വിവരക്കേടെന്നൊക്കെ ഉണ്ടല്ലോ, കോൺഗ്രസ് പ്രതിനിധി മലയാള മനോരമയുടെ ഫ്ലോറിൽ വന്നിരുന്ന് പറയില്ലേ, കേട്ടല്ലോ, അത് കേട്ടോണ്ടിരിക്കാൻ വേറെ ആളെ നോക്കണം.
പക്ഷേ ഈ ബ്രോഷറിൽ കാണുന്നതനുസരിച്ച് ഈ ഡെലിഗേറ്റ്സിന്റെ ട്രീറ്റ്മെന്റിൽ വ്യത്യാസമുണ്ട്. ഒരു നിമിഷം, ഒരു നിമിഷം ജയ്ക്ക്, എന്റെ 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 സംശയമാണ് ചോദിക്കുന്നത്. ഈ dinner with V I P
Vakkachan ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല.
V I Ps from Kerala stage recognition, ഇത് ഗോൾഡിനും സിൽവറിനും മാത്രമാണുള്ളത്. മറ്റുള്ളവർക്ക് എന്താണ് അതില്ലാത്തത്? ജയ്ക്ക് പറയുന്നത് വിശ്വസിക്കാമെങ്കിൽ അവർക്കും ഈ dinner with V I Ps from കേരളയും stage റെക്കഗ്നിഷനും ഉണ്ടാകുമെന്ന് തന്നെയല്ലേ?
കുട്ടിക്കാലത്ത് ബാഹുലേയൻ കൗപീനത്തിൽ മുള്ളിയിട്ടില്ലേ? ഉണ്ടേ. ആ, ഇപ്പൊ അണ്ടർവെയറിലും ആകാം.
ആ, തീർച്ചയായിട്ടും. അങ്ങയുടെ ചോദ്യത്തിന്റെ മറുപടിയിലേക്ക് വരുന്നതിന് മുമ്പ് കോൺഗ്രസ് ബി ജെ പി പ്രതിനിധികളുടെ ഒന്ന് രണ്ട് പരമപരിഹാസ്യമായ പച്ചക്കള്ളങ്ങളോട് എനിക്ക് പ്രതികരിക്കണം.
അത്രയ്ക്കൊക്കെ വേണം
വേണം.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരണാ പൈസ ഡോളർ ഇല്ലെങ്കിലും പ്രതിനിധിയായിട്ടും ടൈം സ്ക്വയറിലെ പൊതുയോഗത്തിലും പ്രൗഢഗംഭീരമായ സദസ്സിലും നമുക്ക് ലോക കേരള സഭയിൽ അമേരിക്കയിലും കരീബിയയിലും അതേപോലെ കാനഡയിലും സെന്റ് ലൂയിസിലും ഹെയ്ത്തിയിലും ഒക്കെയുള്ള ആഗോള മലയാളികളുടെ പ്രതിനിധികൾക്ക് പങ്കെടുക്കാൻ വേണ്ടി കഴിയും.
അയാളെന്ത് ഓന്താ നിന്ന് പിന്നെ നിറം മാറിയല്ലോ. കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല.
ഔദ്യോഗിക പദവി വഹിക്കുന്ന ആളുകളുടെ വ്യക്തിഗതമായ ചെലവുകൾ കേരളത്തിൽ കോൺഗ്രസും അതേപോലെ ഇതര സംസ്ഥാനങ്ങളിൽ ബി ജെ പിയും ഒക്കെ ഭരിച്ചപ്പോൾ ഉണ്ടായതുപോലെ തന്നെയായിരിക്കും കേരളത്തിലും ഈ വിഷയത്തിലും സംഭവിക്കുക. അതിനകത്ത് ആർക്കും ഒരു സംശയവും വേണ്ടതില്ല.
അല്ലേ? സംശയമുണ്ടോ?
ഇത്രയൊന്നും വിശദീകരിക്കേണ്ടതില്ല. നേരെ പറഞ്ഞാൽ സാർ, പത്ത് ദിവസത്തെ I A S officer അടക്കമുള്ള ആളുകളുടെ താമസ ചെലവടക്കം വഹിക്കാൻ പോകുന്നത് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ നിവൃത്തിയില്ല എന്ന് പറയുന്ന കേരളത്തിന്റെ ഖജനാവിൽ നിന്നാണ്, ശരിയല്ലേ?
കഷ്ടം.
ഇത്രയും വിശദീകരിക്കണ്ട എന്ന് അങ്ങ് എന്നോട് ഡിക്റ്റേറ്റ് ചെയ്യണ്ട. അത് മലയാള മനോരമയുടെ ഓഫീസിൽ പറഞ്ഞ കേൾക്കുന്ന ആളുകളുണ്ടാകും, ഇങ്ങോട്ട് പറഞ്ഞാൽ കേൾക്കാൻ സൗകര്യമില്ല എന്ന് ഞാൻ അങ്ങോട്ട് പറയും. അപ്പൊ വിശദീകരിക്കണ്ട എന്നുള്ള ഡിക്റ്റേഷൻ ഇങ്ങോട്ട് വേണ്ട.
താങ്കളോട് നേരെയുള്ള ചോദ്യമാണ്.
അത് വേണം പി സി ആറിൽ ഇരിക്കുന്നവരോട് പറഞ്ഞു, അവർ കേൾക്കും.
താങ്കളോട് നേരെയുള്ള ഉള്ള ചോദ്യത്തിന് ആരാണ് വഹിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് ബി ജെ പിയുടെ സി പി കെ കോൺഗ്രസിന്റെയും കാലത്തൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ.
ഞാൻ എന്ത് പറയണമെന്ന് ഞാൻ തീരുമാനിക്കും. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്, കേട്ടല്ലോ. ഏ
ആരാണ് കണക്ക്, ആരാണ് ചെലവാക്കുന്നതെന്ന ചോദ്യത്തിന് നേരെ പറയാൻ താങ്കൾക്ക് ധൈര്യമില്ലെങ്കിൽ അതെന്റെ പ്രശ്നമല്ല.
ആ ഞാൻ
ഇവിടെ നിന്ന് വാ വിളിച്ചാറുണ്ടല്ലോ.
ഞാൻ പ്രേക്ഷകർക്ക് മുന്നിൽ പറയുകയാണ്, ഈ ചെലവ് മുഴുവൻ വഹിക്കാൻ പോകുന്നത് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ ആയിരത്തി എണ്ണൂറ് രൂപ മാസം പാവങ്ങൾക്ക് കൊടുക്കാൻ നിവൃത്തിയില്ല എന്ന് പറയുന്ന ധനകാര്യമന്ത്രിയുടെ അടക്കം ചെലവ് വഹിക്കാൻ പോകുന്നത് അതേ ഖജനാവിൽ നിന്നാണ്.
അങ്ങ് മനോരമയുടെ ഒരു സ്റ്റാഫിനെ പിടിച്ചിരുത്തിയാ പോരെ? അങ്ങ് പറയുന്ന കേൾക്കുന്ന ആളെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പിടിച്ചിരുത്തിയാ പോരെ?
എന്ത് പ്രയോജനമാണ് കേരളത്തിലെ ഈ ക്ഷേമ പെൻഷനെ ആശ്രയിച്ച് അത് പ്രതീക്ഷിച്ച് കഴിയുന്ന പാവങ്ങൾക്ക് ഈ മഹാമഹം കൊണ്ടുണ്ടാകുന്നതെന്ന് കൂടി താങ്കളൊന്ന് വിശദീകരിക്കൂ.
നാട് ഭരിച്ച ഈ നാട് മുടിയും തിത്തൈ.